ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ അഫോർഡബിൾ അല്ലെങ്കിൽ വളരെ എൻട്രി ലെവൽ എന്നൊക്കെ പറയാവുന്ന ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, ഒരു അയ്യായിരം ആറായിരം ഏഴായിരം രൂപേൻ്റെയൊക്കെ ആ റേഞ്ചിലുള്ള ഒരു സ്മാർട്ട് ഫോണാണ് ഇൻഫിനിക്സിൻ്റെ ഏറ്റവും പുതിയ Infinix Smart nine H D. ഈ ഡിവൈസിൻ്റെ വില വരുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് സ്റ്റാർട്ടിങ് ഇനോഗ്രൽ ഓഫറാണ്. അത് കഴിഞ്ഞാൽ സിക്സ് നയൻ ട്രിപ്പിൾ നയൻ ആയിരിക്കും ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ ഇനോഗ്രൽ ഓഫർ ഫെബ്രുവരി ഫോർത്തിനാണ് ഇതിൻ്റെ സെയിൽ വരുന്നത്. അന്ന് മേടിക്കുകയാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് Infinix Smart nine H D മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ dual stereo speakers, ninety hertz punch hole display with dynamic bar, dual stereo speakers, അതേപോലെ സ്പ്ലാഷ് റെസിസ്റ്റന്റ് കോട്ടിംഗ്. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കളർ നമുക്ക് നോക്കാം. ഇതിനകത്ത് ബാക്കിനകത്ത് ബാക്കി എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാണിച്ചു തരാം. ഇവിടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. Six point seven inches display ആണ്. അതേപോലെ ത്രീ ജി ബി റാം ആണ്, ത്രീ ജി ബി വെർച്വൽ റാം ഉണ്ട്. തേർട്ടീൻ മെഗാ പിക്സൽ റിയർ ക്യാമറയാണ്. X O S fourteen, Android fourteen Go edition ആണ്. Five thousand milli amp battery, media ടെക്കിൻ്റെ Helio G fifty ചിപ്പാണ് വരുന്നത്. ഒക്ടാകോർ പ്രോസസ്സറാണ്. Eight mega pixel selfie camera, side mounted finger print സ്കാനറുമാണ് വരുന്നത്. അപ്പോൾ three plus sixty four G B storage ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് റാം വേണമെങ്കിൽ വെർച്വൽ റാമായിട്ട് നമുക്ക് എക്സ്പാൻഡും ചെയ്യാവുന്നതാണ്. ഇതാണ് Infinix Smart nine H D. അപ്പോൾ നമുക്ക് കളർ ഉണ്ടല്ലേ, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കി ബോക്സിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു എന്താ പറയുക U S B type C charging കേബിളാണ്. ഒരു ടെൻ what അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ, ഒരു സിം ഇജക്ടർ പിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് നമുക്ക് ഒരു കേസും കിട്ടേണ്ടതുണ്ടല്ലേ. ഒരു നല്ല ടി പി യു കേസാണ്. ഒരു മാറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ടെക്സ്റ്റേർഡ് ടി പി യു കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കളറിൻ്റെ പേരാണ് കോറൽ ഗോൾഡ് എന്നാണ് ഈ കളറിൻ്റെ പേര്. അതേപോലെ ഒരു ഗ്രീൻ കളറുണ്ട്, വേറെ ഒരു കളറും കൂടിയുണ്ട്. അപ്പോൾ എഡ്ജസ് കുറച്ചും കൂടെ നല്ല കേർവ്ഡ് ആണ്. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ് വരുന്നത്. ഡെഫിനറ്റ്ലി ബാക്ക് ബിൽഡ് കൊള്ളാം. പിന്നെ ഇതിൻ്റെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഡ്യൂറബിലിറ്റിയാണ്. ഓൾമോസ്റ്റ് രണ്ട് ലക്ഷത്തോളം ഡ്രോപ്പ് ടെസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ആറ് സൈഡും, ഈ നാല് സൈഡ്, അഞ്ച് ആറ് ആറ് സൈഡിലും കൂടെ ചേർത്ത് രണ്ട് ലക്ഷം ഡ്രോപ്പ് ടെസ്റ്റിംഗ് ചെയ്തതാണ്. അപ്പോൾ അത്രയും നല്ല റിജിഡ് ആൻഡ് ഡ്യൂറബിൾ ബിൽഡാണെന്നുള്ളതാണ് ഇൻഫിനിക്സ് ക്ലെയിം ചെയ്യണത്. അപ്പോൾ ഡ്യൂറബിലിറ്റിക്ക് പിന്നെ I P fifty four റേറ്റിംഗും ഉണ്ട്, സ്പ്ലാഷ് റെസിസ്റ്റൻറ്റ് കോട്ടിങ്ങും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് പറയാം. കാരണം ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ ഒന്നും സ്പ്ലാഷ് പ്രൂഫ് ഡിവൈസസ് ഒന്നും പൊതുവേ വരാറില്ല, വളരെ റെയറായിട്ട് വരാറുള്ളൂ. അപ്പോൾ അത് ഇതിനകത്തുണ്ട്. എനിക്ക് എഡ്ജസ് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം നല്ലൊരു കേർവ്ഡ് ഡിസൈൻ, പിന്നെ ഒരു ഇൻഹാൻഡ് ഫീലും നല്ലതാണ്. കാരണം സ്മൂത്താണ്, അതുകൊണ്ട് തന്നെ ഷാർപ്പർ എഡ്ജസ് ഒന്നുമില്ല. Power and volume keys power കീയിലാണ്. Finger print scanner integrate ചെയ്തിരിക്കുന്നത്. Dual stereo speakers, three point five M audio jack ഉണ്ട്.
U S B type C പോർട്ടാണ് വരുന്നത്. ഇവിടെ സിം ട്രേ ആണ് വരുന്നത്. പിന്നെ ബാക്കിൽ നമുക്ക് ഡ്യുവൽ തേർട്ടീൻ മെഗാ പിക്സൽ ക്യാമറയാണ്. എൽ ഇ ഡി ഫ്ലാഷും കാണാം. പിന്നെ നമുക്ക് ഇൻഫിനിക്സിൻ്റെ ബ്രാൻഡിങ് കാണാം. ഫ്രണ്ടിൽ എയ്റ്റ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ ഒന്ന് ബൂട്ട് ചെയ്യാം. ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡിസ്പ്ലേ കാണാം. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്ലാരിറ്റി ഒക്കെ ഡിസ്പ്ലേയിലുണ്ട്. നമുക്ക് കണ്ടില്ലേ, ടച്ച് റെസ്പോൺസും കുഴപ്പമില്ല. Colours again H D plus resolution display ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഒരു റിച്ചർ ടോൺസ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. എന്താ പറയുക, ഓവറോൾ സ്മൂത്ത്നെസ് ഒക്കെ കുഴപ്പമില്ല. ഒരു ബഡ്ജറ്റ് ഡിവൈസ് എന്നുള്ളതിലേക്ക് അത്യാവശ്യം ഡീസൻറ്റ് സ്മൂത്ത്നെസ്സും കിട്ടുന്നുണ്ട്. പിന്നെ കളേഴ്സ് ഒക്കെ കുഴപ്പമില്ല. ബെസൽസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ബോട്ടം ബെസൽസ് ലാർജ് ആണ്. എഗെയിൻ സൈഡ് ബെസൽസ് കുഴപ്പമില്ല. ഒരു ബഡ്ജറ്റ്, അതായത് ഒരു ആറായിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ഒരു ഡിവൈസ് എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഇത് ആക്സെപ്റ്റബിൾ ഡിസ്പ്ലേ ആണ്, എക്സ്പീരിയൻസ് ആണ് എന്ന് പറയാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീനേ ഉള്ളൂ, കാരണം ഗോ എഡീഷൻ ആണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ my phone എടുത്തു കഴിഞ്ഞാൽ Infinix Smart nine H D എന്ന് കാണാം. പിന്നെ Android fourteen, Helio G fifty octacore processor. ഇതൊരു വളരെ എൻട്രി ലെവൽ ചിപ്പാണ് കേട്ടോ. Thirteen mega pixel, eight mega pixel camera, three G B റാമേ ഉള്ളൂ. അത് പ്രോബ്ലി എനിക്ക് തോന്നുന്നു ഒരു പ്രോബ്ലം ആയിരിക്കും. എന്നാലും ഒരു ഫോർ ജി ബി റാം കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. Five thousand milli amp battery, H D plus resolution display ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി യു ഐയിൽ നമുക്ക് അത്യാവശ്യം പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ടൂൾസൊക്കെ ഓപ്ഷൻസും എല്ലാം തന്നെ സാധാരണ വരുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പവർ മാരത്തോൺ മോഡ് ഉണ്ട്, special memory function, dynamic bar, ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഡൈനാമിക് ബാർ എന്ന് പറഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം ചാർജിങ്ങിനൊക്കെ നോട്ടിഫിക്കേഷൻ ഒരു സർക്കിളായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. അപ്പോൾ ഒരു എൻട്രി ലെവൽ ഡിവൈസ് എന്നുള്ളതിലേക്ക് ഒരു ഡീസൻറ്റ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ ഹീലിയോ ജി ഫിഫ്റ്റി ഒരു എൻട്രി ലെവൽ ചിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഡീസൻറ്റ് പെർഫോമൻസ് നമുക്ക് കാണുന്നുണ്ട്. എനിക്ക് ഇനീഷ്യൽ യൂസേജിലും കണ്ടില്ലേ, വലിയ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. കാരണം ഓവറോൾ യൂസേജിന്റെ കാര്യം പറയുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു യൂസേജാണ് വരുന്നത്. എന്നാൽ ഭയങ്കര ഒരു ഹൈ പെർഫോമിങ് ഡിവൈസ് അല്ലല്ലോ, അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ ഉണ്ടാവും. എന്നാലും അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ഇതൊരു ഫോർ ജി ഡിവൈസ് ആണ് കേട്ടോ. Helio G fifty five G chip അല്ല, അതുകൊണ്ട് തന്നെ ഇതൊരു ഫോർ ജി ഡിവൈസ് ആണ്. അപ്പോൾ അത് മനസ്സിൽ വയ്ക്കുക, കാരണം ഫൈവ് ജി സപ്പോർട്ട് ഇതിനകത്ത് ഉണ്ടാവില്ല, ഫോർ ജി ഡിവൈസ് ആണ്. Three G B RAM, sixty four G B സ്റ്റോറേജേ ഉള്ളൂ. അപ്പോൾ അതും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം. ത്രീ ജി ബി എക്സ്പാൻഡ് ചെയ്യാൻ നമുക്ക് വെർച്വൽ റാം വഴി, എന്നാൽ sixty four G B base storage ഉള്ളൂ. Obviously S D card support ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് എക്സ്പാൻഡും ചെയ്യാവുന്നതാണ്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. കാരണം പൊതുവേ ഈവൻ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിലൊക്കെ മോണോ സ്പീക്കേഴ്സ് തരുന്ന ബ്രാൻഡ് ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട് എന്നുള്ളത് ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യമാണെന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. തേർട്ടീൻ മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ഒരു സെക്കൻഡറി സെൻസറും ഉണ്ട്. എൽ ഇ ഡി ഫ്ലാഷും കാണാം. എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് വീഡിയോ ക്വാളിറ്റി ഒന്ന് എടുത്ത് നോക്കാം.
നമുക്ക് video quality ten eighty P resolution seven twenty P resolution ഉണ്ട്. അത് എക്സ്പെക്റ്റഡ് ആണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ. ബാക്കി നമുക്ക് ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. ബ്യൂട്ടി മോഡ്, പോർട്രേറ്റ് മോഡ്, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. നൈറ്റ് മോഡ് കാണുന്നില്ല ഇതിനകത്ത്. അപ്പോൾ ഇത്രയാണ് ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ആ, ഇതൊക്കെ Infinix Smart nine H D എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ വരുന്നത് അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയും അതിനൊപ്പം തന്നെ ടെൻ what charging ആണ്. Again U S B type C port ഉണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം. Five thousand milli amp battery definitely നല്ലതായിരിക്കും. കാരണം H D plus resolution display ആണ്. അതേപോലെ തന്നെ അത്രയ്ക്ക് ഒരു പവർഫുൾ ചിപ്പൊന്നുമല്ല, ഒരു എൻട്രി ലെവൽ ചിപ്പ് ആയതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫ് നല്ലോണം കിട്ടുന്നതാണ്. എന്നാൽ ചാർജിങ് സ്പീഡ് വെറും ടെൻ ആംബിയർ ഉള്ളൂ, ടെൻ what charging ഉള്ളൂ. അതായത് five volt two ampere ten watt charging വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സമയം എടുക്കും. അപ്പോൾ ഓവർനൈറ്റ് ചാർജ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതായിരുന്നു Infinix Smart nine H ടിന്റെ unboxing hands on experience. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഡിസൈൻ ഡെഫിനറ്റ്ലി നല്ലതാണ്. അതേപോലെ തന്നെ രണ്ടര ലക്ഷം ഡ്രോപ്പ് ടെസ്റ്റിംഗ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലത്തൊന്നും വീണ് കഴിഞ്ഞാലൊന്നും ഒന്നും പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. Two and half lakh drop test perform ചെയ്തിട്ട് പിന്നെ I P fifty four rating ഉണ്ട്, അതും നല്ലതാണ്. ഈ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഫിംഗർ പ്രിന്റ് സെൻസർ പവർ ബട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. ഡീസൻറ്റ് ഡിസ്പ്ലേ എക്സ്പീരിയൻസും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ബ്ലോട്ട് വേസ് ഒന്നും കാര്യമായിട്ടില്ല എന്ന് പറയാം. അത് ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യമാണ്. കാരണം കാര്യമായ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇൻക്ലൂഡ് ആണ്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നാലും ഈ പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ് ആണ്, ഡീസൻറ്റ് പെർഫോമൻസും ഒരു ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസുമാണ് വരുന്നത്. പക്ഷേ ഫൈവ് ജി ഇല്ല എന്നുള്ളതാണ് ആ വേറൊരു കാര്യം. ഫോർ ജി സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു Infinix Smart nine H ടിന്റെ detailed unboxing. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in our next video. Have great day.